ഈസി ആയിട്ട് സാറ്റിൻ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ആ എത്ര ലെങ്ത് വേണം അതിനനുസരിച്ച് satine ribbon വെട്ടിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് അത് ചുരുട്ടുക. എന്നിട്ടൊന്ന് മറിച്ചിട്ട് വീണ്ടും ചുരുട്ടുക. ഇത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. കയ്യിലെല്ലാം പശ പറ്റിയിരിക്കുകയാണ്. എന്നിട്ടത് മറി തിരിച്ച് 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 അങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവൂ. വളരെ ഈസിയാണ് ഇത്. പിന്നെ മറിച്ച് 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 അങ്ങനെ അങ്ങ് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. റിബൺ വെട്ടുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഉരുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ നൂലിളകി ഇളകി പോകും. ശേഷം നമ്മൾ ഹോട്ട് ഗ്ലൂ ഗ്ലൂ ഗണ്ണുണ്ട് എൻ്റെ കയ്യിൽ, ഗ്ലൂ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. എന്നിട്ട് അതിൻ്റെ ഇട ഇടഭാഗത്തൊക്കെ ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങാനും ഇളകിപ്പോയാലോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പോകും. ഒന്നുകൂടെ കാണിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് വട്ടം തിരിച്ചതിന് ശേഷം ഒന്ന് കറക്കുക. അപ്പോൾ അതിൻ്റെ മധ്യഭാഗമായിട്ടിങ്ങ് വരും. വളരെ ഈസിയാണ്.
ഗ്ലൂ ഇല്ലാത്തവർ സൂപ്പർ ഗ്ലൂവോ അല്ലെങ്കിൽ ഫെവിക്കോളോ ഫെവിക്കോളോ ഒട്ടാൻ ഇച്ചിരി താമസം പിടിക്കും, വെച്ചൊട്ടിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഒരുപാട് ഇത് മോളുടെ ഡ്രസ്സിൽ വെക്കാൻ വേണ്ടി ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാനിത് ഒരു എനിക്ക് കാശ് വേണമെന്നോ അങ്ങനെ ഇങ്ങനെ ആഗ്രഹിച്ചൊന്നും എടുക്കുന്നില്ല. എൻ്റെ മോൾക്ക് ഇതിടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നു.
ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലവേഴ്സ് എല്ലാം ഉണ്ടാക്കിയത്.
എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ സന്തോഷമാണ്. എൻ്റെ മോളതിട്ട് സന്തോഷിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എൻ്റെ മോളുടെ സന്തോഷത്തിന് പകരം വയ്ക്കാൻ വേറെ വല്ലതും ഉണ്ടോ?